ഏ കളിച്ചേ?
കഴിച്ച.
എന്ത്? ഞാൻ എൻ്റെ കാറുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്ത എല്ലാവർക്കും. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിവിടെ പ- ചെയ്യാൻ പോകുന്നത് ഇസാന്റെ കാറുകൾ നമുക്ക് ഓരോന്നോരോ ഓരോന്നോരോ ഇങ്ങനെ പരിശോധിക്കാം അല്ലേ? ഓക്കെ, ഇതേതാ കാറ്? സീന് കാറാ?
അച്ഛനക്ക്
സീൻ കാർ. അത് മൂന്നും എന്താണ്?
മൂന്നോടു
മുന്നോ ഇത്.
മൂന്ന് അപ്പിച്ചയോ മൂന്ന് പശു പശുട്ടാ.
ഏ, എന്ത്? ഏ പൈസ പൈസ തരണോ? ഈ ലോക്കൽ കാറിന് ആരും പൈസ തരുമോ?
ഏ
ഹായ് ശരി, ഈ ലോക്കൽ കാർ ഞാൻ വാങ്ങും വേണം, പൈസ തരും വേണം. ഇത് ഇവിടുത്തെ നിയമ.
ഏ അത്
ഏ ആ ഓക്കെ, ഇതെന്റെ ചെറിയ കാറ്. ഇനി എന്റെ വലിയ കാറും എന്റെ സൈക്കിളൊക്കെ ഒന്ന് കൊടുന്നാ അവർക്ക് കാണിച്ചു കൊടുത്താ, എല്ലാവർക്കും കാണിച്ചു കൊടുത്താ.
ഇവിടെ ഇവിടെ
എന്റെ വലിയ രണ്ട് കാറില്ലേ, അതും എടുക്കുക, സൈക്കിൾ എടുക്കുക. ഓക്കെ, ഹെൽമെറ്റ് കൊടുത്തോ, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ
ബാ, ഫോട്ടോ എടുക്കാം. ബാ, കണ്ടോളിട്ടോ കണ്ടോളിട്ടോ, ഓന്റെ സീന് കാറ് വരുന്നുണ്ട് കേട്ടോ, കണ്ടോളി. ഒന്നിങ്ങനെ പൊലിപ്പിച്ചു കൊടുത്താൽ മതി, അങ്ങനെ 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 ഹൈ ആയിട്ട് ഇങ്ങനെ കയറും. ഓ, ഇത് സീന് സൈക്കിളല്ലേ?
ആ
ഓക്കെ, ഒന്ന് ഇതോന്റെ സൈക്കിള്. ഇത് ഇത് ആര് തന്നതാ? ബർത്ത്ഡേ കിട്ടിയതാ
മിച്ചുകൊണ്ടേതി.
ആണോ?
ആ
ആ, മിച്ചു ഉമ്മമ്മക്കല്ലേ, മമ്മി ഇപ്പൊ കൊടുന്നല്ലേ?
ആ നാനു
ആ, ഇജുലേ?
നാനേ മിച്ചു പോയില്ലേ?
ആ ആ, എന്നാ ഇതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേ.
ഏ ആ ഏ
ഇതിന് ഈ ബൈക്കിനെ കുറിച്ച്, സൈക്കിളിനെ കുറിച്ച് പറഞ്ഞു കൊടുക്ക് ഇവർക്ക്. ഇതെന്താണ്, എങ്ങനെയാണ്?
സൈക്കിള് സൈക്കിൾ മുട്ട്
ആ ആ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ടേക്കസി.
ആ ഡീറ്റെയിൽസ്, ഇത് ബെല്ല്, ഇത് കണ്ണാട, ഇത് കൊട്ടങ്ങനെ പറഞ്ഞു കൊടുക്ക്. ആ ആ
ഇത് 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 ഇതിന്റെ സാധനം പൊട്ടിട്ടോ.
ആ അതിന് സാധനം പൊട്ടിക്കണം കേട്ടോ ഒന്ന്. ആ ആ പിന്നെ ഉം ഇത് സ്റ്റിക്കറാണ് കേട്ടോ.
ഏ ഇത് ഇത് സൈക്കിളാണ് കേട്ടോ.
ഉം ആ
ഏ ഇത് ടയറാണ് കേട്ടോ.
ഇത് ടയറാണ് കേട്ടോ. ഉം
ഇത് ഇത്
ഇത് ഇത് ഇതെന്താ കാക്ക?
ഏ
ഇത് എന്താണ്?
ഏ ഫലമണി.
ഇത് മുത്ത് മുത്ത്. ആ സ്പൈഡർമാൻ അല്ലേ?
ആ ഇത് മു
ആ ഇത് മുത്ത്. ഓക്കെ, അപ്പൊ നമ്മളെ ഫ്രണ്ട് ഭാഗം ആ, പരിചയപ്പെട്ടിരിക്കുന്നു. ഇനി ബാക്ക്.
ആ
ഉം
വാ ഞാൻ
ആ എങ്ങനെ ഓ എങ്ങനെ ഓട്ടി കൊടുക്കാൻ കാണിച്ചു കൊടുക്ക.
എമ്മത്തൊക്ക
ഹെൽമെറ്റ് വെക്കണ്ടേ?
ഇതൊക്കെ
ഹെൽമെറ്റ് വെച്ചാ ഹെൽമെറ്റ് വെച്ചാ ഓ മോനെ സീൻ ഹെൽമെറ്റ് അല്ലേ?
ആടെ ഓട്ടണിട.
റോട്ടിന്നോ?
ആ
ഔത്തുന്ന് ഇടണം.
ഓട്ടണി.
റോട്ടിന്നോ?
ആ
എങ്ങനെ വിട്ട് കാണിച്ചു കൊടുക്കേ. എന്താണ് പോവാത്തത്?
ബാക്ക് കിട്ടു പോയി.
ബാക്ക് ബാക്ക് എടുക്കണമെങ്കിൽ മാനുവലാണ്. ബാക്ക് എടുക്കണമെങ്കിൽ ഇറങ്ങിയാണ്ട് ബാക്ക് എടുക്കണം. ആ ഓട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സ്പീഡ് വാട്ടോ.
ആ
ഓക്കെ. ഊഫ്, അവിടെ നോക്കി സുഹൃത്തുക്കളെ, അവന്റെ ലുക്ക് എന്നാ ലുക്കിലെ. ഇടക്കിങ്ങനെ ഓങ്ങോട്ട് ഉള്ളാകുമ്പോ ഇടക്കിങ്ങനെ സീന് സീന് പറഞ്ഞാൽ മതി, ഓങ്ങടെ ചാർജ് ആവും. ആ
കിട്ടിക്കോ.
വണ്ടി.
വണ്ടി കെട്ടിക്ക. ഇനി എന്ത് കഴിഞ്ഞു? ഇത് കഴിഞ്ഞു, ഇതാണ് നിർത്തി. ഇനി ഇനി മറ്റേ കൊണ്ട് മറ്റേത് വലിയ കാറുണ്ട്, വലിയ കാറുണ്ട്.
ആ
Come on, let's go.
ഇവിടെ വലിയ ഇവിടെ
വലിയ കാറ് കൂടിയാണ്, അവനക്ക് കാണിച്ചു കൊടുത്താ. അവിടെ ഉണ്ട്, അവിടെ അവിടെ ഉണ്ട്. എടുത്തു വാട്ടോ, ഉന്തി കൊണ്ട് വാട്ടോ.
ഇവിടെ
ചാർജ് ഇല്ലല്ലോ. നോക്കി. ഇതൊരു കാറ് അവിടെ നോട്ടെ. ഉം ആ ഇത് ഏതാ കാറ്?
ഏ സിനക്കായി
ഇതേതാ കാറ്? ഇത് സീന് കാറ്.
പോവാ.
ആ ഇതിങ്ങനെ ഇങ്ങനെ ഡോർ തുറക്കുക, ഡോറൊന്നുമില്ല.
ഏ ഉണ്ട്.
എന്നിട്ട് അങ്ങനെ കേറണ്. ഔ ഓക്കെ, സെറ്റാണോ? സെറ്റാണോ? ആ സ്റ്റാർട്ട് ആവണില്ല. ഉന്തി തരണോ? എങ്ങനെ സ്റ്റാർട്ട് ആവാ? ചാർജ് ഇല്ലേ? ഇടക്ക് ചാർജ് കുത്തിയേക്കണേ. എന്തി തിന്നാൻ കൊടുക്കണോ ഇടക്ക്?
അതിൽ ചാർജുണ്ടോ?
അതില് ചാർജ് ഉണ്ടാവും, അതിലും ചാർജ് ചിലപ്പോ ഉണ്ടാവില്ല. കുത്തിയേക്കണേ.
അതിൽ ചാർജുണ്ടോ?
ഇതൊക്കെ ഒരു ഒക്കെ ഒരു സ്റ്റോറേജ് ആയിക്കണ വണ്ടികളൊക്കെ.
ചാർജില്ല.
അതിലും ചാർജ് ഇല്ല. നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്ക്. ഇത് ഇതിന് ടയർ കുറച്ച് പറഞ്ഞു കൊടുക്ക്.
ഇതിന്റെ ടയർ ഇതിന്റെ ടയർ പോണു, ഇതിന്റെ ടയർ പോണു.
ആ എന്നിട്ട് ടയർ പോന്നു. എന്നിട്ട് ടയർ മാത്രം പറഞ്ഞാൽ മതിയോ?
പാട്ട് പറഞ്ഞു കഴിഞ്ഞുണ്ട്.
നേരെ നോക്കി നടക്ക്.
നോക്കിയാ പട്ട.
ഉം ഇനി അടുത്ത എന്താ സുഹൃത്തെ? കാക്കാ, അടുത്ത പരിപാടി എന്താ?
ആ ഏ ഏ
അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി എന്താ?
എന്റെ ബൈക്കൂടാ.
എന്റെ ബൈക്ക് എനിക്കറിയോ എവിടെ?
ആ എന്റെ ബൈക്ക്
ആ എന്റെ ബൈക്ക് അവിടെ ഉണ്ട്. ആ ഓക്കെ. ഇത് എത്ര രൂപയാക്കാം?
മൂന്ന് മൂന്ന്.
മൂന്നോ? മൂന്ന് ലക്ഷോ? മൂന്ന് ലക്ഷം റുപ്യ ഇതിനോ?
ഇതിന ഇതിന് ഇതിനില്ലേ അഞ്ചുപ്പി അഞ്ചു.
ആ അതിനൊന്നുമില്ലേ? എത്ര? അഞ്ചു ലക്ഷോ ഈ കാറിനോ?
ആ ഇതിന
അത്രയൊക്കെ ഉണ്ടോ കാക്ക? അത്രക്കൊന്നുമില്ല.
ഇതിന
എന്നാ അതിനോ അതിനോ?
സീനക്കായി.
ഓ ഓ സീന് കാറാണത് അല്ലേ?
ഇതാ ഇത് സീനക്കായി.
ആ ഇതോ? അത് സീനാ?
ആ
അടച്ചിറക്ക് ബെജോ ഒക്കെ സീനാണ്.
ഇത് സീനക്കായി.
ഇതോ? ഓക്കെ.
ഇത് ഫുള്ള് ഇത് ഇത് സീനക്കായി.
ഉം ഇത് എത്ര റുപ്യ പറയും?
മൂന്ന് ഉപ്പി
എല്ലാത്തിനും മൂന്ന് ലക്ഷാണ്. മൂന്ന് ലക്ഷാണോ മൂവായിരമാണോ മൂന്ന് ഉറുപ്പ്യാണോ?
മൂന്ന്. ഓയ് ഞാൻ കടലതി അന്ത കടാണ്.
എന്ത്? ആരാ കട? എന്റെ കട?
ഏ അന്ത കടല വേ കാക്കന്റെ കട കട കാക്ക ഒന്ന് വണ്ടിച്ചിയാ.
ഏ എത്ര മൂടാൻ ഏ
ഏ എനിക്ക് എനിക്ക് വാങ്ങാന്.
ആരോടാ പറയണേ?
ഏ കാക്ക വണ്ടി
ഇജ്ജാരോടാ പറയണേ? കാക്കോടോ? എന്നിട്ട് കാക്കോടെ
വണ്ടി ചട്ടോ
അവന് തട്ടുവോ? ഇല്ല, തട്ടിയിട്ടില്ല.
തില്ലി ചട്ടി.
ഓക്കെ,
ശനിക്കായൊക്കെ സിറ്റിലേറ്റ
എവിടെ സീന് കാറ്? എന്ത്? ഓ സെറ്റാണ്,
സിറ്റിലേറ്റ കോയിന്റെ ആക്കണി ആക്കണി ആ
ഓ സെറ്റാണ്. എവിടെ ലൈറ്റ്? എവിടെ ഇത് ലൈറ്റാ? അത് ശരി, പറഞ്ഞ നന്നായി.
ഇതൊക്കെ
ഞാൻ ഫുള്ള് കൊണ്ടോട്ടെ. തരില്ലടാ, ഇതൊക്കെ ഞാൻ കൊണ്ടുപോകും. സീൻ കാറ് ഫുള്ള് ഞാൻ കൊണ്ടുപോകും. ഇമ്മേ ഇമ്മേ അടച്ചോണേ. Scene car, scene car, scene car ഞാൻ കൊണ്ടോട്ടെ. ആ ഹെൽമെറ്റ് ഇട്ടാ എനിക്ക് ശക്തി കിട്ടും. എനിക്ക് ശക്തി കിട്ടടാ. ഹലോ ചങ്ങായി, വാ, നമുക്ക് ഈ കാർ ഫുൾ എടുക്കാം. യെസ്, നിന്നിട്ട് കാര്യമില്ല, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. ഇവിടെ വാടാ. ഇതിനെ കാട്ടോ, ഇതിനെ കാട്ടോ, പറയും. കൊണ്ടാ. അതാ കാറവിടെ മൂപ്പോടെ ഒളിപ്പിച്ച് വെച്ചാവല്ലേ? കാറോടെ കാറോടാ, ഞാൻ ഇപ്പൊ തെരഞ്ഞെടുക്കും. ആ എന്റെ കാൽ മട്ട കുടുങ്ങി, എന്റെ കാൽ മട്ട കുടുങ്ങി സുഹൃത്തുക്കളെ. ആ ഇവിടെ കാറിന്റെ സ്മെല്ലുണ്ടല്ലോ. ഇവിടെ അതിലേറെ കാറുണ്ട് തോന്നുന്നു. അവിടെ കാറില്ല? ഇല്ലല്ലേ? കെട്ടണ്ട, ഞാൻ പാവാണ്, എന്നെ കെട്ടണ്ട.
കിട്ടും. ഏയ് പാമ്പില്ലേജ്.
ഞാൻ പാമ്പല്ല, ഞാൻ പാവാണ്, ഞാൻ പാവാണ്. എന്നെ ഇന്നെ വെറുതെ വിടാൻ പറ്റുമോ?
ആ
എന്നെ വെറുതെ വിട്. ആ
വാ വാ വെടിക്കൂ.
ആ ആ ഇനി കെട്ടണ്ട, ഇനി കെട്ടണ്ട.
നീട്ടണം.
ആ ഞാൻ പാവാണ്,
ഇത് പാലല്ല,
ഞാൻ പാവാണ്,
ഇത് പാല.
പ്ലീസ്.
പാവട്ടോ പാവട്ടോ, ഇവിടെ വാടാ.
നോക്കട്ടെ.
പോട്ടെ, നോക്കണ്ട, ആദ്യം ഉമ്മ ഉണ്ട്, എന്നാലേ തരുള്ളൂ. ഗൾഫ് പോട്ടെ, ഞാൻ പോയിക്കോട്ടെ.
ഉം.
എത്താ എന്തേ പോയാല്?
വേണ്ട. വേണ്ട.
ഞാൻ പോയാ പിന്നെ ഇപ്പൊന്നും വരൂല.
വേണ്ടട്ടാ, പോണ്ടട്ടാ.
ഞാൻ പോവാട്ടോ.
പോണ്ട.
അത് ഞാൻ പോയാ ആരുണ്ടാവില്ല എനിക്ക് കളിച്ചാ ആരുണ്ടാവില്ല.
ഉം.
പിന്നെ മുട്ട ഞാൻ കൊറേ മുട്ടായി കൊണ്ടുവരാലോ. നീ കൊറേ മുട്ടായി വരുമ്പോ കൊണ്ടുവരും. പോട്ടെ.